Shyama pension വർദ്ധിക്കുമോ? ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലേക്ക് എത്തുമോ എത്തും? ഇതിനൊക്കെയുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് വിവരങ്ങളെത്താൻ ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം വർദ്ധിപ്പിക്കില്ല എന്നും പറയാൻ പറ്റില്ല, വർദ്ധിപ്പിക്കും എന്ന് പറയാൻ പറ്റില്ല. കാരണം തൊട്ട് മുന്നിൽ പഞ്ചായത്ത് ഇലക്ഷൻ വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചാൽ എൽ ഡി എഫ് സർക്കാരിന് അന്ന് നേട്ടമായിട്ട് മാറും. അതുകൊണ്ട് എന്ത് വിലയും കൊടുത്ത് അവർ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇനി വർദ്ധിപ്പി വർദ്ധിപ്പിക്കൂ എന്നും പറയാൻ പറ്റില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ ഒരു സർക്കാരാണ് ഒരു നൂറ് രൂപ പോലും ഈ അഞ്ച് നാലര വർഷമായിട്ട് വർദ്ധിപ്പിക്കാത്ത ഒരു സർക്കാരാണ്. പറഞ്ഞ വാക്ക് പാലിപ്പിക്കാത്ത പാലിക്കാത്ത ഒരു സർക്കാരാണ്. അതുകൊണ്ട് നമുക്ക് ഇനി അങ്ങോട്ട് വർദ്ധിപ്പിക്കും എന്നും ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. തൊട്ട് പിന്നാലെ നിയമസഭ ഇലക്ഷനും പത്ത് മാസത്തിന് പിന്നാലെ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭ ഇലക്ഷന് മുമ്പ് പറഞ്ഞൊരു വാഗ്ദാനമുണ്ട്, അത് ഇതുവരെ പാലിക്കാൻ സർക്കാരിന് സാധിച്ചില്ല. ആയിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കുമെന്ന് അതെന്തായാലും നടക്കില്ല. അത് മുഖ്യമന്ത്രി തന്നെ വാക്കിൽ നിന്ന് വാക്കി മുഖ്യമന്ത്രിയുടെ വാക്കിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പൊതുജനം pension വർദ്ധിപ്പിച്ച് കഴിയുന്നതിന് മുമ്പ് നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഈ വീഡിയോയിൽ ഇമ്പോർട്ടൻ്റായി പറയാൻ ശ്രമിക്കുന്നത്. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സഹായ ഹസ്തമാണ് സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷ kshema pension. മാസം ആയിരത്തി അറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുമ്പോൾ അതിൽ തുച്ഛമായിട്ട് ഉള്ള വിഹിതമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതും കൃത്യമായിട്ട് ലഭിക്കുന്നില്ല. ആഴ്ചയിൽ നമ്മ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്ത് കഴിഞ്ഞ് മുന്നൂറ് ഇരുന്നൂറൊക്കെയാണ് കേന്ദ്ര സർക്കാർ ഇതിനൊരു സഹായം എന്ന പേരിന് ഒരു തുക നൽകുന്നത്. അതായത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം നമ്മുടെ സംസ്ഥാന സർക്കാർ കണ്ടെത്തുമ്പോൾ രണ്ട് സർ രണ്ട് ശതമാനം മാത്രമാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ നൽകുന്നുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കുക.
എന്തായാലും കഴിഞ്ഞ സർക്കാർ പറഞ്ഞൊരു വാഗ്ദാനമാണ്, തുടർ ഭരണം ഞങ്ങൾക്ക് ലഭിക്കുവാണെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് തൊള്ളായിരം രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് pension എത്തിക്കും എന്നുള്ളത് ജനങ്ങൾക്ക് കൊടുത്തൊരു വാക്കാണ്. ആ വാക്കിൻ്റെ പുറത്താണ് രണ്ടാം പിണറായി സർക്കാരിനും ഭരണം ലഭിക്കാനുള്ള മുഖ്യ കാരണം. കാരണം ഈ കൊറോണ സമയത്ത് കൊറോണ സമയത്ത് കറക്റ്റായിട്ട് pension, ആദ്യ പിണറായി സർക്കാർ കറക്റ്റായിട്ട് pension ഒക്കെ പിന്നെ കൊറോണ സമയത്ത് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ജനങ്ങൾക്ക് തന്നു. പിന്നെ കറക്റ്റായിട്ട് kshema pension വിതരണം ചെയ്തു ആദ്യഘട്ടത്തിൽ, രണ്ട് ആദ്യത്തെ ഭരണം ലഭിച്ചപ്പോൾ. അതാണ് രണ്ടാമതും ഭരണം ലഭിക്കാനുള്ള കാരണം. അത് വാക്ക് പാലിച്ചില്ല എന്ന് മാത്രമല്ല, അഞ്ച് മാസത്തോളം അഞ്ചാറ് മാസത്തോളം കുടിശ്ശികയായിട്ട് വരികയും ചെയ്തു. അതിപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്ത് മൂന്ന് മാസത്തെ തുക വിതരണം ചെയ്തു. ഇനി കേവലം രണ്ട് മാസത്തെ തുക മാത്രമാണ് കുടിശ്ശികയുള്ളത്. പിണറായി സർക്കാർ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത് മൂന്നാം പിണറായി സർക്കാരിനെ ഭരണം ഏൽപ്പിക്കുകയാണെങ്കിൽ കണ്ടു കണ്ടായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് തുക എത്തിക്കും എന്നുള്ളതാണ്. ആ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാവും ഈ കൊല്ലം എന്തായാലും ഇനി രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് pension എത്തൂല്ല എന്ന്. എന്നാലും ഇലക്ഷനൊക്കെ വരുമ്പോൾ ഒരു നൂറും നൂറ്റി അമ്പതൊക്കെ വർദ്ധിപ്പിക്കും എന്ന് അതിനാണ് സാധ്യത. എന്തായാലും കാത്തിരുന്ന് കാണാം. അങ്ങനെ വർദ്ധിപ്പിക്കുവാണെങ്കിൽ ഇപ്പോൾ pension വാങ്ങുന്ന ആളുകൾക്ക് ചെറു ചെറിയൊരു സ സന്തോഷമായിരിക്കും, വലിയ സന്തോഷമായിരിക്കും. കാരണം അവർക്കൊരു മരുന്നിനും ഒരുപാട് കാര്യങ്ങൾക്കും വൃദ്ധജനങ്ങൾ ഈ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അവർക്കൊരു സഹായമായിരിക്കും. ഇത് പറയുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമാണ് ഇനി അങ്ങോട്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. മസ്റ്ററിങ് ആരും മറക്കരുത്. അത് ഓഗസ്റ്റ് നാല് വരെ ടൈമുണ്ട്, അതിനുള്ളിൽ ചെയ്യുക. ഇല്ലെങ്കിൽ മസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഈ കുടിശ്ശിക അടക്കം നിങ്ങൾക്ക് pension നഷ്ടപ്പെട്ടേക്കാം. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ജൂലൈയിലെ pension എപ്പോൾ എത്തുന്നു? ഈ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ മാസം ഇരുപത്തി മൂന്ന് കഴിയുമ്പോൾ തുകയെത്തും. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ചോടുകൂടി ഇരുപത്തഞ്ച് ഇരുപത്താറോടുകൂടി അക്കൗണ്ടിലും തുകയെത്തും എന്നാണ് ഏറ്റവും അവസാനം കിട്ടിയ അറിയിപ്പ്. എന്തായാലും ഇരുപത്തെട്ടാം തീയതിക്കുള്ളിൽ എന്തായാലും pension തുക അക്കൗണ്ടിലെത്തും. ഈ മാസം ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തെ മാത്രമായിരിക്കും വരുന്നത്. ഓണ പിറ്റേ മാസമായിരിക്കും രണ്ട് മാസത്തെ തുക എത്തിച്ചേരുക. അതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇതൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതെനിക്ക് ഭയങ്കര നല്ലൊരു മോട്ടിവേഷൻ ആയിരിക്കും. പിന്നെ കമൻറ്റ് ബോക്സിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു സ്കൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് സ്കൈപ്പ് ചെയ്താൽ എനിക്ക് വലിയ സഹായമായിരുന്നു. വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.